ഉമ്മമാരെ, ചില അന്ധവിശ്വാസങ്ങളുണ്ട്, അവലക്ഷണങ്ങളിലുള്ള ചില അന്ധവിശ്വാസങ്ങൾ. അതിനെപ്പറ്റി ഒരു വാക്ക് ഞാനിവിടെ സൂചിപ്പിക്കട്ടെ. സുബ്ഹാനല്ലാഹ്, എന്റെ വീട്ടില് എന്റെ മോന്റെ രണ്ടാമത്തെ മകന്റെ ഭാര്യ അവള് വന്നപ്പോഴാ എല്ലാ മുസീബത്തും തുടങ്ങിയത്. ഒരു ഉമ്മാന്റെ ഭർത്താനാണ്. എന്റെ രണ്ടാമത്തെ മോന്റെ ഭാര്യ പോരക്ക് വന്നപ്പോഴാ എല്ലാ മുസീബത്തും തുടങ്ങിയത്. അന്ധവിശ്വാസമാണേ ഉമ്മമാരെ. അപ്പാവപ്പെട്ട പെൺകുട്ടിയെ സംബന്ധിച്ച് നിങ്ങളെ പറഞ്ഞതിന് റബ്ബ് നിങ്ങളെ ചോദ്യം ചെയ്യും. ഇതുപോലെ തന്നെ സുബ്ഹാനല്ലാഹ്, എന്റെ വീട്ടില് എന്റെ വീട്ടില് അതാ അയാള് കയറി ഇറങ്ങിയതിന്റെ ശേഷമാണ് പ്രശ്നമുണ്ടായത്. സുബ്ഹാനല്ലാഹ്, ഇങ്ങനെയൊക്കെ ചില അവലക്ഷണം പറയുന്നവരില്ലേ? നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞു, ലാ തിയറത വലാ ഹാമത വലാ സഫറാ. മക്കയിലെ മുശ്രിക്കുകൾക്കൊരു സ്വഭാവമുണ്ടായിരുന്നു. അവർ പക്ഷിയെ പറപ്പിക്കും. പക്ഷി പറക്കുന്നത് ഇടത് ഭാഗത്തേക്കാണോ എന്നാ പിന്നെ ഇന്ന കാര്യത്തിന് ഇറങ്ങിയിട്ട് ഫലമില്ല എന്ന് കരുതി അവർ മടങ്ങും. വലത്തോട്ടാണോ പറഞ്ഞത് എന്നാൽ അവർ ഇറങ്ങിപ്പുറപ്പെടും. ഇപ്പോഴും ഇല്ലേ ചില ചങ്ങാതികൾ വണ്ടി ഓടിച്ചു പോകുമ്പോ ഒരു കറുത്ത പൂച്ച വണ്ടീന്റെ മുന്നിൽ കൂടെ ഓടിയാൽ ഇനി ഇന്ന് പോയാ ശരിയാവൂല എന്ന് പറഞ്ഞ് മടങ്ങുന്നവരില്ലേ? സുബ്ഹാനല്ലാഹ്, ഇയാളെ വണ്ടി വരുന്നതിന് ഈ പൂച്ചന്റെ കളറ് മാറ്റാൻ കഴിയോ? പിന്നെ പൂച്ചക്ക് അക്കരെ പോണ്ടത് ഇക്കരേക്ക് പോകാൻ പറ്റുമോ? സുബ്ഹാനല്ലാഹ്, ഈ പൂച്ച പോകണമെങ്കിൽ ആദ്യം ഇയാളോട് പെർമിറ്റ് എടുത്തിട്ട് പോകാൻ കഴിയോ? സുബ്ഹാനല്ലാഹ്, ഏതെങ്കിലും ഒരു കാക്ക വന്നിട്ട് ഏതെങ്കിലും ഒരു മൂലയിലിരുന്ന് കുറച്ച് കരയുമ്പോഴേക്ക് ഈ കാക്കന്റെ കരച്ചില് എന്ന് പറഞ്ഞിട്ട് ദിക്റ് ചൊല്ലുന്ന കാക്കനെ കുറ്റം പറയുന്ന എത്രയോ ഉമ്മമാരില്ലേ? പിന്നെയോ വലിയൊരു പക്ഷി കൂമൻ, അല്ലെങ്കിൽ അതാ അതുപോലത്തെ ഒരു വലിയ പക്ഷി, ആ പക്ഷി അതാ ഏതെങ്കിലും ഒരു മരത്തിന്റെ മുകളിൽ ഇരുന്നിട്ട് എന്തെങ്കിലും ഒരു ശബ്ദം പുറപ്പെടുവിക്കുമ്പോഴേക്ക് അതാ മൂപ്പര് അതാ ഇസ്രായേലിനെ കൊണ്ടുവരുന്ന വണ്ടിയാണ് എന്ന് വിശ്വസിക്കുന്നവരില്ലേ? ചോദിക്കട്ടെ, ഇങ്ങനത്തെ വിശ്വാസങ്ങളൊക്കെയും പ്രചരിപ്പിക്കേണ്ടതുണ്ടോ? ഇനി ഒരു കാര്യം പറയട്ടെ ഉമ്മമാരെ, സിഹ്ർ ചെയ്യാൻ വേണ്ടി പോകുന്ന ചില ആളുകളില്ലേ? സുബ്ഹാനല്ലാഹ്, എന്റെ പീടികയിൽ കച്ചവടം കുറവ്, അപ്പുറത്തെ പീടികയിൽ നല്ല കച്ചവടം. അക്കച്ചവടം ഇപ്പുറത്താക്കി കിട്ടാൻ വല്ല വയ്യുണ്ടോ എന്ന് ചോദിച്ചിട്ട് അതാ കണിശന്മാരെ, അതെ അതുപോലെ തന്നെ കാഹിനീങ്ങളെ, അതുപോലെ തന്നെ അതാ ചില ജ്യോത്സ്യന്മാരെ സമീപിക്കുന്നവരില്ലേ? ആ ജ്യോത്സ്യന്മാര് ചെയ്യുന്നത് പോലെയുള്ള തെറ്റായ പ്രവർത്തനങ്ങൾ നടത്തുന്ന ചിലർ മുസ്ലിയാരെ പേരിലോ തങ്ങളെ പേരിലോ അല്ലെങ്കിൽ അല്ലാത്ത പേരിലോ ശൈഖിന്റെ പേരിലോ കള്ളത്തരീക്കത്തിന്റെ പേരിലോ ഇരുന്നിട്ട് സിഹറിന്റെ പ്രവർത്തനം നടത്തുന്നവരില്ലേ? സുബ്ഹാനല്ലാഹ്, ഇജ്തനിബു സബ്അൽ മൂബിഖാത്ത്.
ഏഴ് നശിപ്പിച്ച് കളയുന്ന തെറ്റുകളെ നിങ്ങൾ കൈയൊഴിക്കണേ. അതിലൊന്നാണ് പടച്ച റബ്ബിന് കൂറുകാരുണ്ടെന്ന വിശ്വാസം, ഏതെങ്കിലും ഒരു വിഷയത്തിൽ പടച്ചവന് പങ്കുകാരുണ്ടെന്ന വിശ്വാസം. രണ്ടാമത്തതാണ് ഖത്ലുൻ നഫ്സില്ലത്തി ഹറമല്ലാഹു ഇല്ലാ ബിൽ ഹഖ്. അതേ, ഒരു മനുഷ്യനെ കൊല്ലുക എന്ന് പറയുന്നത് ഇന്നത്തെ തീവ്രവാദികളും ഭീകരവാദികളുമൊക്കെ സബഉൽ മുബിഖാത്ത് ചെയ്യുന്ന കക്ഷികളല്ലേ സുഹൃത്തുക്കളെ. അതേ, ബസ് സ്റ്റാൻഡിൽ പോയി ബോംബിടുന്നവര്, റെയിൽവേ സ്റ്റേഷനിൽ പോയിട്ട് അവിടെ ബോംബിടുന്നവര്, അതേ പ്ലെയിന് തട്ടിക്കൊണ്ടുപോകുന്നവര്, ട്രെയിനിന്റെ ബ്രേക്ക് മുറിച്ച് വെക്കുന്നവര്, അതേ ബസ് തട്ടിക്കൊണ്ടുപോകുന്നവര്, ബസ്സിന് തീ കൊടുക്കുന്നവര്, ഇങ്ങനെ തെറ്റ് ചെയ്യാത്ത എത്രയോ നിരപരാധികളെ കൊന്നുകളയുന്ന ഇന്നത്തെ തീവ്രവാദികൾ, ഭീകരവാദികൾ സബുൽ മുബിഖാത്തിൽപ്പെട്ട തെറ്റ് ചെയ്യുന്ന ഏറ്റവും വലിയ പാപികളല്ലേ. എന്നിട്ടത് പരിശുദ്ധ ദീനുൽ ഇസ്ലാമിന് ഗുണകരമാണെന്ന് ഏതെങ്കിലും കക്ഷികൾ തെറ്റിദ്ധരിച്ചു പോയിട്ടുണ്ടെങ്കിൽ ഓ മുസ്ലിമേ, അത് ഇസ്ലാമിന്റെ ആശയമല്ല കേട്ടോ.